ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. വഴുതിരിങ്ങ, ഉരുളൻകിഴങ്ങ്, മുരിങ്ങക്കായ, അതിൻ്റെ അടിയിൽ 2-3 പയറുണ്ട്, പൊടിക്കണ പയറാണ് കേട്ടോ. പിന്നെ വെള്ളരിക്ക, വെണ്ടക്കായ, മത്തങ്ങ, ചെറിയുള്ളി, തക്കാളി. നമ്മുടെ വീട്ടിലുള്ള കഷ്ണങ്ങൾ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഉള്ളത്. പിന്നെ സാമ്പാർ പരിപ്പ്. നമുക്ക് പരിപ്പ് കഴുകി ആദ്യം വേവിക്കുക. നമുക്ക് പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ലേശം കായ ഇട്ട് കൊടുക്കുക. നമ്മളെ സാമ്പാർ പൊടിയിൽ കായ ഉണ്ടാവും, എന്നാലും ഒരു ലേശം കായ. നമുക്ക് കുക്കർ അടച്ചിട്ട് കത്തിച്ചു കൊടുക്കുക. പരിപ്പ് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഒരു നെല്ലിക്കയുടെ അത്ര പുളി ഇത് വെള്ളത്തിലിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ പരിപ്പ് ഇവിടെ വേവിച്ചത് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമുക്ക് 2-3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടു. അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടു കേട്ടോ. അത് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യാമറ ഓഫായിരുന്നു, അതുകൊണ്ട് ഞാനൊന്ന് കാണിക്കാനിട്ടതാണിപ്പോൾ. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം.
നമുക്ക് പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞത് ചേർക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. മറിച്ച് വയ്ക്കുക. നമ്മുടെ കഷ്ണങ്ങളൊക്കെ അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം നമ്മുടെ സാമ്പാർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഉപ്പുണ്ടോ നോക്കാം. ഇത്തിരി ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കറക്റ്റായി. നമുക്ക് ഇത് വറുത്തിടാം. നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില ഇടണമെന്നൊന്നുമില്ല കേട്ടോ. ചിലവർക്ക് മല്ലിയില ഇഷ്ടപ്പെടില്ല സാമ്പാറിൽ. പക്ഷെ ഞാനിപ്പോൾ ഇത്തിരി മല്ലിയില ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മല്ലിയില ഇട്ടാൽ മതി. നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് വറുത്തിടാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് സാമ്പാർ പൊടിയാണ് കേട്ടോ. നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. 3 ടീസ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക.
ഇനി നമുക്കിത് സാമ്പാറിലേക്ക് എടുത്തൊഴിക്കാം. നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. എളുപ്പത്തിലൊരു സാമ്പാർ. അപ്പം നമ്മുടെ സാമ്പാർ ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.